Kerala ത്തിൽ അതിതീവ്ര മഴ തുടരും. വീണ്ടും പ്രളയത്തിന് സാധ്യത. അടുത്ത അഞ്ച് ദിവസം പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാകാൻ സാധ്യത. നാളെയോടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. Kerala ത്തിൽ വരുന്ന അഞ്ച് ദിവസം കൂടി മഴ തുടരും. Kerala ത്തിൽ അതിതീവ്ര മഴ തുടരുന്നതിനാൽ നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ Red alert പ്രഖ്യാപിച്ചു. നാളെ തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. കാലാവസ്ഥയിൽ മാറ്റം വരുന്നതിനാൽ അലർട്ടുകളിലും മാറ്റം വരാം. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം Kerala ത്തിലെ വയനാട്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ഇടുക്കി ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വരുന്ന മൂന്ന് മണിക്കൂർ നേരത്തേക്ക് Red alert പ്രഖ്യാപിച്ചു. Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ വരുന്ന വെള്ളിയാഴ്ച വരെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.